അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മളിൽ പലരും കേട്ടിട്ടുള്ള എന്നാൽ പലപ്പോഴും നമ്മൾ അവഗണിച്ചു കളയുന്ന വലിയൊരു പുണ്യമാണ് തഹജ്ജുദ് നിസ്കാരം. ഇത് നിസ്കരിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. സാധാരണക്കാർ പലരും ചോദിക്കാറുണ്ട്, ഇതിനൊരുപാട് ഷർത്തുകളും പ്രത്യേക സൂറത്തുകളുമൊക്കെ ഇല്ലേയെന്ന്. ഒന്നുമില്ല, വളരെ എളുപ്പമാണ് തഹജ്ജുദ്. ഇതിന്റെ പൂർണ്ണമായ രൂപം, സമയം, ഇതിൽ ഓതേണ്ട സൂറത്തുകൾ, ഇതിന് അള്ളാഹു നൽകുന്ന അത്ഭുതകരമായ പ്രതിഫലങ്ങൾ എന്നിവയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. വിഷയത്തിലേക്ക് കടക്കും മുൻപ് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ച് കൂടുതൽ ആളുകളിലേക്ക് ഈ അറിവെത്താൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്താണ് തഹജ്ജുദ്? സമയവും നിബന്ധനകളും. തഹജ്ജുദ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഉറക്കം ഒഴിവാക്കുക എന്നാണ്. രാത്രിയുടെ മൂന്നിലൊരു ഭാഗം, അതായത് എല്ലാവരും നല്ല ഉറക്കത്തിൽ കഴിയുന്ന സമയം അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ച് എഴുന്നേറ്റ് നിസ്കരിക്കുന്നതാണ് ഇതിന്റെ രീതി. എപ്പോഴാണിതിന്റെ സമയം? ഇഷാ നിസ്കാരത്തിന് ശേഷം അല്പസമയമെങ്കിലും ഉറങ്ങി എഴുന്നേറ്റാൽ തഹജ്ജുദിന്റെ സമയമായി. സുബഹി ബാങ്ക് കൊടുക്കുന്നതുവരെ ഈ സമയം നീണ്ടുനിൽക്കും. ഇഷ കഴിഞ്ഞ് അത് 5 മിനിറ്റോ അതോ മണിക്കൂറുകളോ ആകട്ടെ, ഒന്നുറങ്ങി എഴുന്നേൽക്കണമെന്നത് ഇതിന്റെ പ്രധാന നിബന്ധനയാണ്. രാത്രി ജോലി ചെയ്യുന്നവർക്ക് നൈറ്റ് ഷിഫ്റ്റ്. ഇനി സെക്യൂരിറ്റി ജോലിയോ മറ്റോ കാരണം രാത്രി ഉറങ്ങാൻ സാധിക്കാത്തവരാണെങ്കിലോ? ഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്നത് ഉറങ്ങി എഴുന്നേറ്റാലേ തഹജ്ജുദാകൂ എന്നാണ്. എങ്കിലും നിർബന്ധിത സാഹചര്യത്തിൽ ജോലി കഴിഞ്ഞ് കുളിച്ച് വുദു എടുത്ത് ഇഷാ നിസ്കരിക്കുമ്പോൾ ഉറങ്ങാൻ സാധിക്കാത്തവർക്കും അള്ളാഹു തഹജ്ജുദിന്റെ കൂലി നൽകുമെന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഉത്തമം സുബഹിക്ക് തൊട്ടുമുമ്പുള്ള സമയമാണ്. നല്ല തണുപ്പുള്ള, ഉറക്കം വരാൻ സാധ്യതയുള്ള ആ സമയത്ത് എഴുന്നേറ്റ് വുളു എടുത്ത് നിസ്കരിക്കുന്നതിനാണ് ഏറ്റവും കൂലിയുള്ളത്. ഇനി എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് നോക്കാം. നിയ്യത്ത് സാധാരണ സുന്നത്ത് നിസ്കാരങ്ങൾ പോലെ തന്നെ. അള്ളാഹുവിനു വേണ്ടി 2 റക്അത്ത് തഹജ്ജുദ് സുന്നത്ത് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന് കരുതുക. റക്അത്തുകൾ ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്ത്. കൂടിയാൽ നിങ്ങൾക്കിഷ്ടമുള്ളത്ര നിസ്കരിക്കാം. 8, 12, 20 എന്നിങ്ങനെ എത്ര വേണമെങ്കിലും ആകാം. സൂറത്തുകൾ പ്രത്യേകമായി ഏതെങ്കിലും സൂറത്ത് ഓതണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾക്കറിയാവുന്ന ഏത് സൂറത്തും ഓതാം. ചെറിയ സൂറത്തുകൾ മതിയെങ്കിൽ കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഇഖ്ലാസ്, ഫലക്, നാസ് എന്നിവ ഓതാം. ഇനി അല്പം ദീർഘിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാം റക്അത്തിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല ഓതിയാൽ രണ്ടാം റക്അത്തിൽ അൽ ഗാഷിയ ഓതുക. ഒന്നാം റക്അത്തിൽ കാഫിറൂൻ ആണെങ്കിൽ രണ്ടാം റക്അത്തിൽ ഇഖ്ലാസ് ഓതുക. ഒന്നാം റക്അത്തിൽ ഫലക് ആണെങ്കിൽ രണ്ടാം റക്അത്തിൽ നാസ് ഓതുക. ഇതാണ് ഉത്തമമായ ക്രമം.
സലാം വീട്ടൽ. സാധാരണ നിസ്കാരത്തിലെ പോലെ തന്നെ സലാം വീട്ടുക. ചിലർ സലാം വീട്ടുന്ന സമയത്ത് തല വല്ലാതെ വെട്ടിപ്പൊളിക്കാറുണ്ട്. അതാവശ്യമില്ല. ചിലപ്പോൾ നിസ്കാരം തന്നെ ബാത്തിലായി പോകാൻ അത് കാരണമാകും. വലത്തോട്ടും ഇടത്തോട്ടും സാധാരണ പോലെ തിരിഞ്ഞ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് ചൊല്ലിയാൽ മതി. ഇരുന്ന് നിസ്കരിക്കാമോ? നിന്ന് നിസ്കരിക്കാൻ പ്രയാസമുള്ളവർക്ക് തഹജ്ജുദ് ഇരുന്ന് നിസ്കരിക്കാം, അതിന് വിരോധമില്ല. കുളി നിർബന്ധമാകുന്ന സാഹചര്യം. ദാമ്പത്യകൾ ശാരീരിക ബന്ധത്തിന് ശേഷമാണ് ഉറങ്ങിയതെങ്കിൽ തഹജ്ജുദിന് എഴുന്നേൽക്കുമ്പോൾ കുളി നിർബന്ധമാണ്. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്നു എന്ന നിയ്യത്തോടെ കുളിക്കാൻ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കണം. നിയ്യത്തില്ലാതെ കുളിച്ചാൽ അത് വെറും കുളി മാത്രമേ ആകൂ, നിസ്കാരം ശരിയാകില്ല. മുറിച്ചു കളയരുത്. തഹജ്ജുദ് പതിവാക്കിയ ഒരാൾ മനഃപൂർവ്വം അത് ഉപേക്ഷിക്കുന്നത് കറാഹത്താണ്, അനിഷ്ടകരമാണ്. ക്ഷീണം കൊണ്ടോ ഉറങ്ങിപ്പോയോ മുടങ്ങിയാൽ കുഴപ്പമില്ല. ഈ നിസ്കാരത്തിന് അള്ളാഹു നൽകുന്ന പ്രതിഫലങ്ങൾ കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പ്രധാനമായും 7 നേട്ടങ്ങളാണ് മഹാന്മാർ പറയുന്നത്. അള്ളാഹുവിനെ കാണാനുള്ള സൗഭാഗ്യം. സ്വർഗത്തിൽ വെച്ച് അള്ളാഹുവിനെ മുഖത്തോട് മുഖം ദർശിക്കാനുള്ള അവസരം തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കും. അള്ളാഹുവുമായുള്ള അടുപ്പം, വിലായത്ത്. ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹുവുമായി വലിയൊരടുപ്പം ലഭിക്കും. ആന്തരിക രോഗങ്ങൾക്ക് ശമനം. അസൂയ, അഹങ്കാരം, പക തുടങ്ങിയ മനസ്സിന്റെ രോഗങ്ങൾ മാറിക്കിട്ടും. ഉന്നത പദവി. സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ പദവികൾ ലഭിക്കും. സ്വർഗത്തിലെ പ്രത്യേക വാഹനം. ഇവർക്കായി സ്വർഗത്തിൽ പ്രത്യേക വീടും വാഹനവും അള്ളാഹു ഒരുക്കിവെക്കും. പാപമോചനം. ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു പാപങ്ങൾ പൊറുത്തുകൊടുക്കും. എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട നിലയിലാകും ഇവർ മരണപ്പെടുക. പ്രാർത്ഥനയ്ക്കുത്തരം. തഹജ്ജുദ് കഴിഞ്ഞ് എന്ത് ദുആ ചെയ്താലും അത് രോഗശമനത്തിനായാലും കടങ്ങൾ വീടാനായാലും അള്ളാഹു സ്വീകരിക്കും. അവസാനമായി വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കാൻ ഇവർക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് നമ്മൾ റമനാൻ മാസത്തിലൂടെയൊക്കെ കടന്നുപോകുമ്പോൾ അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് ഇതിനായി മാറ്റിവെക്കുക. ചുരുങ്ങിയത് 2 റക്അത്തെങ്കിലും നിസ്കരിച്ച് ഈ വലിയ പ്രതിഫലം കരസ്ഥമാക്കാൻ ശ്രമിക്കുക. പതിവായി തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് ലുഹറിനു മുമ്പ് അല്പസമയം ഉറങ്ങുന്നത് സുന്നത്താണ്. അത് രാത്രി എഴുന്നേൽക്കാൻ സഹായിക്കും. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും തഹജ്ജുദ് പതിവാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.